Your heavenly Father already knows all your needs. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന് ഇതിനകം അറിയാം. എത്ര ആശ്വാസവും പ്രത്യാശയും നൽകുന്ന ഒരു ക്രിസ്തു വചനമാണിത്. എന്നാൽ നമ്മുടെ ആവശ്യമറിയുന്ന സ്വർഗസ്ഥനായ ഒരു പിതാവുണ്ടെന്ന് നാം അറിയാതെ പോകുന്നത് കൊണ്ടാണ് എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നാം വിചാരപ്പെടുന്നത്. നമ്മെക്കാൾ ഏറ്റവും വിശേഷത കുറഞ്ഞതായ ആകാശത്തിലെ പറവകൾ ഒരിക്കലൊരു സമ്മേളനം കൂടി. ഒരു പറവ ഇങ്ങനെ ചോദിച്ചു, "I should really like to know why these anxious human beings rush around and worry so." ഈ ഉത്കണ്ഠാകുലരായ മനുഷ്യർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാൻ എനിക്ക് ശരിക്കും താല്പര്യമുണ്ട്. അതിന് മറ്റൊരു പറവ മറുപടി പറഞ്ഞതത്രേ, "Friend, I think that it must be that they have no heavenly Father such as cares for you and me." സുഹൃത്തെ, നിന്നെയും എന്നെയും പരിപാലിക്കുന്ന സ്വർഗീയ പിതാവ് അവർക്കില്ലെന്ന് ഞാൻ കരുതുന്നു. യഥാർത്ഥത്തിൽ പറവകളുടെ മുമ്പിൽ മനുഷ്യരായ നാം തലകുനിക്കേണ്ടിയിരിക്കുന്നു. പറവകളെക്കാൾ ഏറ്റവും വിശേഷതയുള്ളവർ എന്ന ഒരു ലേബൽ മനുഷ്യരായ നമുക്കുണ്ട്. എന്നാൽ അതുകൊണ്ട് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ യാതൊരു വിശേഷതയും പലർക്കുമില്ല എന്നതാണ് സത്യം. അതിന് കാരണം നാളെയെക്കുറിച്ചുള്ള നമ്മുടെ വിചാരമാണ്. നമ്മെ കരുതുന്ന, പരിപാലിക്കുന്ന സ്വർഗീയ പിതാവിനെ നോക്കി ഇന്നുള്ള ദിവസം ജീവിക്കേണ്ടിയതിന് പകരം മനസ്സുകൊണ്ട് നാളുകളിൽ ജീവിക്കുന്നവരാണ് പലരും. God has promised to meet our needs daily, not weekly or annually. He will give us what we need when we need it. പ്രതിവാരമോ വാർഷികമോ ആയിട്ടല്ല, ദിവസവും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമുക്കാവശ്യമുള്ളത് അവിടുന്ന് നമുക്ക് നൽകും, നമുക്കാവശ്യമുള്ളപ്പോൾ. അതുകൊണ്ട് തിരുവചനം പറയുന്നു, എബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം, കരുണ ലഭിപ്പാനും ഇൻ ടൈം ഓഫ് നീഡ്, തൽസമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക.
മാക്സ് ലൂക്കോഡ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, "No one can pray and worry at the same time." ആർക്കും തന്നെ ഒരേ സമയം പ്രാർത്ഥിക്കാനും വിചാരപ്പെടാനും കഴിയുകയില്ല. അതുകൊണ്ട് വിചാരപ്പെടരുത്, പകരം പ്രാർത്ഥിക്കുക. Have a blessed day.